ഇത് പാളയംകുടൻ പഴമാണ്. നമുക്ക് ഈ പഴം വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം.
ആദ്യം തന്നെ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം.
രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതൊന്ന് ഉരുക്കിയെടുക്കാം. നാല് പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. പഴമല്ലാതെ ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ഇടാം. നാല് ടേബിൾ സ്പൂൺ നാളികേരം ഇട്ടിട്ടുണ്ട്.
നാളികേരം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാളികേരം കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുള്ളൂ.
ഇനി ഇതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചാണ് അതിടാം. ഇനി ഇതിലേക്ക് സ്വല്പം ഉപ്പിടാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്.
ഇതൊന്ന് കുഴച്ചതിന് ശേഷം മാവ് ലൂസാണെങ്കിൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര നീര് ഒഴിക്കാം. നല്ലപോലെ കുഴച്ചെടുക്കാം. ചട്ടകം വെച്ച് കുഴക്കാം. കൈ കൊണ്ട് കുഴച്ചാൽ മതി. ഇതിലേക്ക് കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇടാം. ഒരു അരക്കപ്പും കൂടി ഇടാം. അരക്കപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേര കൊത്താണ് നെയ്യിൽ വറുത്തെടുത്താണ്. നെയ്യോടുകൂടി തന്നെ ഒഴിക്കുക. ഇതിലേക്ക്. ഇതിലേക്ക് നാളികേരക്കൊത്ത് തന്നെ വേണമെന്നില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ടാലും മതി. കുറച്ച് ഇല ചീന്തി കഴുകിയെടുത്തിട്ടുണ്ട്.
ഇനി ഈ ഇലയൊന്ന് വാട്ടിയെടുക്കണം.
ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ഇല വാട്ടിയില്ലെങ്കിൽ ഇത് മടക്കുമ്പോൾ ഒടിയേ. മടക്കിയെടുക്കുക.
ഇതേപോലെ എല്ലാം മടക്കിയെടുക്കുക. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആവി വന്നിട്ടുണ്ട്. ഞാൻ അത് ഇതിൽ വയ്ക്കാം, വേവിച്ചെടുക്കാം. ഞാൻ തീ കുറച്ചിടാം.
ആവി വന്നു കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചിട്ട് വേവിച്ചാൽ മതി.
അരമണിക്കൂറായിട്ടുണ്ട്.
ഇനി ഓഫ് ചെയ്യാം.